അമ്മേനെ പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ ഇപ്പം ഞാൻ അമ്മ ഇപ്പോൾ ഇവിടെ ഉണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അമ്മ ആദ്യം എന്നെ അടിക്കാൻ പോണത് പപ്പേനെ പറ്റി പറഞ്ഞില്ലെങ്കിലാണ്. അപ്പോൾ ആദ്യം അതിൽ നിന്ന് ഞാൻ തുടങ്ങാണ്. ഞാനെപ്പോഴും ഈ ആൾക്കാരിങ്ങനെ പറയും, നിനക്ക് തന്നെ അച്ഛനാവാനാണോ, കല്യാണം കഴിക്കാൻ പോവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കല്യാണം കഴിക്കണത് ഞാനും എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് പറയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അമ്മയുടെ പോലെ ഒരു അമ്മേനെ എനിക്ക് ഭാര്യയായിട്ടും പിന്നെ അപ്പേനെ പോലെ ഒരു ഭർത്താവാൻ എനിക്കും പറ്റിയില്ലെങ്കിൽ കല്യാണം എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം അല്ലെങ്കിൽ എന്തൊരു പൊട്ടയായിരിക്കും എൻ്റെ ജീവിതം, അല്ലെങ്കിൽ എന്തൊരു അർത്ഥവത്തില്ലാത്തതായിരിക്കും എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പിന്നുള്ളൊരു കാര്യം, അമ്മയ്ക്ക് പുസ്തകം എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവിടെ ഒരു കബോർഡ് തന്നെയുണ്ട് വീട്ടിൽ, നിറച്ച് അമ്മയുടെ വചനങ്ങളും അമ്മ ഹോസ്റ്റലിലും കോളേജിലൊക്കെ ആയിരുന്നപ്പോൾ എഴുതിയിരുന്നത്. അതിങ്ങനെ തുരതരാന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും, അമ്മ പുസ്തകം എഴുതണമെങ്കിൽ ഞാൻ ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും നോക്കി സഹായിക്കാമെന്ന് പറയും. അപ്പം പറയും, അത് കുഴപ്പമില്ലടാ ഞാൻ എഴുതാം, അത് കുഴപ്പമില്ലടാ ഞാൻ എഴുതാം. അങ്ങനെ പറഞ്ഞ് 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 അവസാനം എഴുതിയില്ല. അപ്പം ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ ഓരോ കീമോയിലൂടെയും ഓരോ റേഡിയേഷനിലൂടെയും അമ്മ ഓരോരോ പേജ് ആക്ച്വലി എന്താ പറയുക സാക്ഷിയായിട്ട് എഴുതുമായിരുന്നു. പിന്നെ പറയാനുള്ളൊരു കാര്യം, അമ്മയുടെ നിന്ന് പഠിച്ച ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഭയങ്കര ഒരു അമ്മയുടെ രീതിയിൽ നോക്കിയാൽ വേറെ സംഭവമാണ്. അതായത് അത് വളരെ ഒട്ടും മനുഷ്യരെന്ന് വെച്ചാൽ എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ പലപ്പോഴായിട്ടും പല പ്രോഗ്രാമുകൾക്കും പല എൻ്റെ സ്കൂൾ ടൈമിൽ എൻ്റെ പീർ ഗ്രൂപ്പ്സ് ആയിട്ടുള്ളതും അങ്ങനെ പല പ്രോഗ്രാമിനും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം അമ്മ പറയും, എടാ അതിന് പോകണോ? അപ്പം ഞാൻ ആദ്യം എനിക്ക് പോകണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചാലും പിന്നെ എനിക്ക് മനസ്സിലാവും അമ്മ വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അത് മണ്ടത്തരമാണ്. അത് നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളിങ്ങനെ നമ്മളെ തന്നെ പൊട്ടനാക്കുമായിരിക്കും. ഇപ്പം അമ്മ പറയാണ്, ഇപ്പം ഞാനിപ്പോൾ സ്കൂളിൽ പഠിക്കാൻ പറയാം, എടാ നീ സ്കൂൾ നിർത്ത്, നീ ഇനിയിപ്പോൾ പഠിക്കണ്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, അപ്പം തന്നെ ഞാൻ പഠിപ്പ് നിർത്തി പോരും. കാരണം അമ്മ അത് ഓരോ കാര്യങ്ങളും എനിക്ക് വേണ്ടി ചെയ്യുന്നതും ഓരോ കാര്യങ്ങളും എനിക്ക് വേണ്ടി പറയുമ്പോഴും അത് ഈശോയോട് പ്രാർത്ഥിച്ച് എടുക്കുന്നൊരു തീരുമാനമാണ്. അപ്പോൾ ഇടയ്ക്ക് എനിക്കും തോന്നിയിട്ടുണ്ട്, ജോലി ടീച്ചറൊക്കെ പറഞ്ഞ പോലെ അവിടെ നിന്ന് ജോലി നിർത്തി നാട്ടിലോട്ട് വന്നു. അതിൻ്റെ ഒരു ലോജിക്ക് ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്. പപ്പ ജോലി ചെയ്യുന്നില്ല, അമ്മയും ജോലി ചെയ്യുന്നില്ല, ആരും ജോലി ചെയ്യുന്നില്ല, അപ്പം ഇനി എന്താ എന്നൊക്കെ രീതിയിൽ ഞാനും ആലോചിക്കാറുണ്ട്. പക്ഷേ അത് വർഷങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ അമ്മ കർത്താവിൻ്റെ പ്ലാനാണെന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിട്ട് പപ്പ അടക്കം ഞങ്ങളാരും ഒരിക്കലും അല്ല, അത് ഞങ്ങൾ ചെയ്താൽ മതി. അത് അമ്മയോടുള്ള റെസ്പെക്റ്റ് അല്ല, അമ്മ പറയുന്നത് ഈശോ അമ്മയോട് സംസാരിക്കുക എന്ന് പറയുന്നതുകൊണ്ടുള്ളൊരു ഇതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, അമ്മയുടെ നിന്ന് ഞാൻ മോഷ്ടിച്ച ഒരു വചനമുണ്ട്, അത് പറഞ്ഞിട്ട് ഞാൻ നിർത്തുവാണ്. റോമ 8:38-39. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.